അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാല് ക്യൂബുകൾ എടുത്തിട്ടുണ്ട്. ത്രീ ബൈ ത്രീ ക്യൂബ് തന്നെയാണ് എടുത്തത്. ത്രീ ബൈ ത്രീയുടെ നാല് വേരിയൻ്റ് ആണ് എടുത്തത്. അപ്പോൾ ഇതൊന്ന് സ്റ്റിക്കർ ടൈപ്പാണ് ക്യൂബാണ്, ഇത് സ്റ്റിക്കർ ലെസ് ആണ്, ഇത് നമ്മുടെ ജെല്ലി ക്യൂബാണ്, ഇതൊരു കാർബൺ ഫൈബർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യൂബാണ്. അപ്പോൾ ഇത് നാല് നാല് ഡിഫറെൻറ്റ് മെത്തേഡുകളാണ്, മീൻസ് കളർ കോമ്പിനേഷനുകളും അതിൻ്റെ മെറ്റീരിയലൊക്കെ ഡിഫറെൻ്റ് ആണ്. പക്ഷേ നമ്മുടെ സോൾവിങ് മെത്തേഡൊക്കെ ഈക്വൽ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ നാല് ക്യൂബും നമ്മൾ ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലുള്ളത് കുറച്ച് കാലമായി നമ്മൾ ഇത് ഈ ക്യൂബ്സ് ഒക്കെ എടുത്തിട്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്ത് പോകുന്നുള്ളൂ. അപ്പോൾ ബിഗിനേഴ്സ് മെത്തേഡിലുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒരു സോൾവിങ് ഒന്നും കൂടി നമുക്കൊന്നുകൂടി പഠിക്കാൻ പറ്റും, മീൻസ് ഒന്നും കൂടി ഒരു ഓർമ്മയൊക്കെ കിട്ടും. അപ്പോൾ ഓരോ ക്യൂബായിട്ട് ഞാൻ സോൾവ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റിക്കർ ടൈപ്പാണ് എടുക്കുന്നത്. സ്റ്റിക്കർ ടൈപ്പ് നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ മീൻസ് ത്രീ ബൈ ത്രീ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സ് മെത്തേഡിലാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ബിഗിനേഴ്സ് മെത്തേഡിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, യെല്ലോൻ്റെ ചുറ്റും ഒരു വൈറ്റ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ ഒന്ന് ഒന്ന് നമ്മൾ കൊണ്ടുവന്നു, ഒന്ന് ഓൾറെഡി ഇവിടെ കിടക്കുന്നുണ്ട്, പിന്നെ ഒന്ന് താഴെ വന്നു, അത് ഇതിനെ മേലോട്ട് കൊണ്ടുവന്നു, അത് കഴിഞ്ഞ് ഇവിടെ ഒന്ന് കിടക്കുന്നുണ്ട്, അതിന് മേലോട്ട് കൊണ്ടു. ഇതേപോലെ യെല്ലോന് ചുറ്റും നാല് വൈറ്റ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളിതിനെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്തിട്ട് നേരെ താഴോട്ട് കൊണ്ടുവരും. അത് മാച്ച് ചെയ്തു, ഗ്രീനും ഗ്രീനും മാച്ച് ചെയ്തു, അതേപോലെ ബ്ലൂവും ബ്ലൂവും മാച്ച് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഒരു പ്ലസ് കിട്ടി, സെൻറ്റേഴ്സും നമുക്ക് മാച്ചായി കിട്ടി, പ്ലസും കിട്ടി, സെൻറ്ററും മാച്ചായി. അതിനുശേഷം നമുക്ക് ഇനി ഇവിടെയുള്ള ഈ നാല് കോർണർ വൈറ്റാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടോപ്പിൽ എവിടെയെങ്കിലും ലെഫ്റ്റിലോ റൈറ്റിലോ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ ഇത് സൈഡും മാച്ച് ചെയ്തു, അതിനെ താഴോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ നമുക്കത് മാച്ചായി. അടുത്തത് മുകളിലൊന്നുമില്ല. അപ്പോൾ അതിനെ നമ്മൾ മുകളിലേക്ക് കൊണ്ടുവരാൻ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് മാറ്റി, മുകളിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് മാറ്റി, എന്നിട്ട് അതിൻ്റെ കോമ്പിനേഷൻ കളറായിട്ട് നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു, അതിനെ താഴോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ഇതത് മാച്ചായി. ഇനിയിപ്പോൾ ടോപ്പിൽ ഒന്നും കൂടി ഉണ്ട് റെഡ്. അപ്പോൾ നമ്മൾ റെഡുമായിട്ട് മാച്ച് ചെയ്യിക്കുന്നു, അതിനുശേഷം അതിനെ താഴോട്ട് കൊണ്ടുവരുന്നു. ഇനി ടോപ്പിലില്ല, നമുക്ക് ഈ കോർണറിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ മുകളിലേക്ക് കൊണ്ടുവന്നു, അതിനുശേഷം സൈഡ് കളർ നമ്മൾ മാച്ച് ചെയ്തു, അതിനെ താഴോട്ട് കൊണ്ടുവന്നു. ഇപ്പം നമുക്ക് ഫസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. പിന്നെ സെൻറ്റേഴ്സും നമുക്ക് ഓൾറെഡി മാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി സെക്കൻഡ് ലെയർ ആണ് സോൾവ് ചെയ്യേണ്ടത്. സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോപ്പിൽ നമ്മൾ യെല്ലോ ഇല്ലാത്തൊരു പീസ് എടുക്കുക. അത് ഓൾറെഡി ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു പീസ് ഉണ്ട്. ഈ പീസിനെ നമുക്ക് ഇവിടേക്കാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഈ പീസിനെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇക്വേഷൻ ചെയ്യുന്നു. അപ്പോൾ ആ പീസ് നമ്മൾ താഴെ സൈഡിൽ പീസ് വന്നു. അടുത്തത് നമുക്ക് നോക്കേണ്ടത് എന്താ, ഓറഞ്ച് ആൻഡ് ബ്ലൂ ഉണ്ട്. ഈ പീസിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ അതിന് അപ്പോൾ ആ പീസ് നമ്മളിവിടെ കൊണ്ടുവന്നു. ഇനി അടുത്തത് നമ്മളിതാ റെഡ് ആൻഡ് ബ്ലൂ ഉണ്ട്. അതിനെ ഈ സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. അതിനെ നമ്മളിവിടെ കൊണ്ടുവന്നു. ഇനി നമുക്ക് ഒരു പീസ് കൂടി, അത് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിനൊന്ന് മാറ്റി വെക്കുകയാണ്.
ടോപ്പിൽ കൊണ്ടുവന്നു. അതിനെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തതാണ്. എന്നിട്ട് മാച്ച് ചെയ്യുന്നു. ഇതിനെ ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇതിനെ ആ പീസിനെ നമ്മൾ കൊണ്ടുവന്ന് സോൾവ് ചെയ്തു. അപ്പോൾ നമ്മളെ ഫസ്റ്റ് രണ്ട് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. അതിനുശേഷം ടോപ്പിലാണ്. ടോപ്പിൽ ഓൾറെഡി ഇപ്പോൾ ഒരു പ്ലസ് ഫോം ചെയ്ത് കിടക്കുന്നുണ്ട്, സെൻറ്ററും മാച്ചായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കോർണർ പീസുകൾ മാത്രം മാച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ മാച്ചായി കിടക്കുന്ന ഒരു ഒരു സെൻറ്ററും ഇല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിനെ ഒരു ഇക്വേഷൻ ചെയ്തിട്ട് ഈ കോർണർ പീസുകളൊക്കെ ഇൻ്റർചേഞ്ച് ചെയ്ത് അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് സോൾവ് ആയി കിട്ടി. ഇനി സോൾവ് ആവാനുള്ള ഈ മൂന്ന് ഭാഗത്താണ്. അപ്പോൾ ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഈ പീസ് ഇവിടെ അല്ല വരേണ്ടത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ മാച്ചായി കിടക്കുന്നത് റൈറ്റ് സൈഡിൽ തന്നെ വെച്ചിട്ട് നമ്മൾ വീണ്ടും ആ ഇക്വേഷൻ ആ അൽഗോരിതം ചെയ്യുന്നു. അപ്പോൾ ഒന്നും കൂടി ഇൻ്റർചേഞ്ച് ആയി. അപ്പോൾ ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഈ പീസ് ഇവിടെയാണ് വരേണ്ടത്, ഈ പീസ് ഇവിടെ വരേണ്ടത്. ഇനി നമുക്ക് ഈ മൂന്നെണ്ണമാണ് സോൾവ് ചെയ്യേണ്ടത്. അതിനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യണം. അതിന് ആർ ഡി ആർ ഡി ചെയ്യുക, ആർ ഡി ആർ ഡി ചെയ്യുക. അങ്ങനെ സോൾവായി വരുന്നത് മാറ്റി വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് ആർ ഡി ആർ ഡി ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് നമ്മളിങ്ങനെ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ സ്പീഡ് ക്യൂബിൽ കുറച്ചും കൂടി ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സോൾവ് ആവുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സമയമാണ് നമുക്ക് നാല് മിനിറ്റോളം നമ്മളെടുത്ത് ഇത് സോൾവ് ചെയ്യാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്യുന്നതിനോടാണ്. അപ്പോൾ ബിഗിനേഴ്സ് മെത്തേഡിൽ നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ക്യൂബ് സോൾവ് ആയി കിട്ടി. അപ്പോൾ അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കർലെസ് ക്യൂബാണ്. ഇതും അതേപോലെ തന്നെയാണ്. നമ്മൾ യെല്ലോ എടുക്കുന്നു, അതിൻ്റെ സൈഡിൽ നാല് സൈഡിലായിട്ട് നമ്മൾ ഈ വൈറ്റ് കൊണ്ടുവരുന്നു. ഇതിനെ നാല് സൈഡിലായിട്ട് വൈറ്റ് കൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ അതിനെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യിക്കുന്നു, നേരെ താഴോട്ട് കൊണ്ടുപോകുന്നു. വീണ്ടും റെഡ് വരുന്നു, അതിനെ മാച്ച് ചെയ്യിക്കുന്നു. ഗ്രീൻ വരുന്നു, അതിനെ താഴോട്ട് മാച്ച് ചെയ്യിക്കുന്നു. ബ്ലൂ വരുന്നു, അതിനെ മാച്ച് ചെയ്യിക്കുന്നു. ഇനി നമുക്ക് വൈറ്റാണ്. വൈറ്റിനെ നമ്മൾ ഓരോന്ന് ഓരോ പീസുകളായിട്ട് താഴോട്ട് കൊണ്ടുവരുന്നു. നാല് കോർണേഴ്സിലായിട്ട് നമ്മൾ ത്രീ കളറിലെ ഇത് വരും, അതും കൊണ്ടുവരുന്നു. ഇപ്പോൾ ഇനി നമുക്ക് മുകളിലാണ് വൈറ്റുള്ളത്, ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഈ വൈറ്റിനെ നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് എന്നെ സോൾവ് ചെയ്ത് താഴോട്ട് കൊണ്ടുവന്നു. ഇനി ഒരു വൈറ്റും കൂടി ഉണ്ട്. ആ വൈറ്റ് ഇതാ ഫ്രണ്ടിലുണ്ട്. ഇതിനെ നമ്മൾ സൈഡായിട്ട് മാച്ച് ചെയ്യിക്കുന്നു, അതും കൊണ്ടുവരുന്നു. ഇപ്പം നമുക്കിതാ ഫസ്റ്റ് ലെയർ സോൾവ് ആയി കിട്ടി. ഫസ്റ്റ് ലെയറും ഒരു സെൻറ്റർ പീസും നമുക്ക് സോൾവ് ആയി കിട്ടി. അതിനുശേഷം ഇനി നമ്മൾ സെക്കൻഡ് ലെയറാണ് നമുക്ക് സോൾവ് ആവേണ്ടത്. അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ പീസുകളായിട്ട് ആകെ നാല് പീസാണ് വരിക. ആ നാല് പീസുകളായിട്ട് മുകളിൽ നിന്ന് ടോപ്പിൽ നിന്ന് നമ്മൾ അതിനെ കൊണ്ടുവന്ന് സൈഡിലേക്ക് പ്ലേസ് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങോട്ടാണ് വരേണ്ടത്. അപ്പോൾ ഇതിനെ നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ചിട്ട് ഒരു ഇക്വേഷൻ ഒരു അൽഗോരിതം ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ അൽഗോരിതമാണ്, സ്റ്റാ ബിഗിനേഴ്സ് മെത്തേഡാണ്, പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇതിനെ ഈ ഒരു പീസിനെ ഇവിടേക്കാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതിന് ഉള്ള ഇക്വേഷൻ ചെയ്യുക. അത് സിമ്പിൾ അൽഗോരിതമാണ്. ഇതിനെ ലെഫ്റ്റും റൈറ്റും ആയിട്ടുള്ള ഒരു അൽഗോരിതം ഉണ്ട് അങ്ങോട്ട്. ഇപ്പോൾ നമുക്ക് ഇനി ഒരു പീസും കൂടി സോൾവ് ആണ്. ഈ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതിന് സോൾവ് ചെയ്തു. ഇപ്പോൾ നമുക്കിതാ ഫസ്റ്റ് രണ്ട് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. രണ്ട് ലെയർ സോൾവ് ആയി കിട്ടി. ഇനി മുകളിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മുകളിൽ നമുക്കൊരു യെല്ലോ പ്ലസ് കൊണ്ടുവരണം. അപ്പോൾ ആദ്യം നമുക്കൊരു ജെ കിട്ടി, ഇതേപോലെ ഒരു ജെ കിട്ടി. വീണ്ടും ആ ഇക്വേഷൻ തന്നെ ചെയ്യുന്നു. ഇപ്പം നമുക്കൊരു മൈനസ് കിട്ടി, വീണ്ടും നമ്മൾ ആ ഇക്വേഷൻ ചെയ്യുന്നു. ഇപ്പം നമുക്കൊരു പ്ലസ് കിട്ടി. അതിനുശേഷം ഈ യെല്ലോൻ്റെ സെൻറ്റേഴ്സ് നമ്മൾ മാച്ച് ചെയ്യിക്കണം. ഇപ്പോൾ അത് ഓൾറെഡി മാച്ച് ആയി കിടക്കുന്നുണ്ട്. Green green orange blue match ആയിക്കണം. ഇനി നമുക്ക് കോർണർ പീസുകൾ മാത്രം നോക്കിയാൽ മതി. ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഈ പീസ് ഇവിടെ അല്ല വരേണ്ടത്, ഈ പീസും ഇവിടെയല്ല വരേണ്ടത്. അപ്പോൾ നമ്മൾ പീസായി മാച്ചായി കിടക്കുന്ന പീസ് ടോപ്പ് റൈറ്റിൽ വെച്ചിട്ട് നമ്മളൊരു ഇക്വേഷൻ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ നാല് കോർണറുള്ള പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർചേഞ്ച് ചെയ്യും. ഇപ്പോഴും നമുക്ക് മാച്ചിങ് ആയിട്ടില്ല, ഈ പീസ് ഇവിടെയല്ല വരേണ്ടത്. അപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു അൽഗോരിതം തന്നെ ഇൻ്റർചേഞ്ച് ചെയ്യുക. ഇപ്പം നമുക്ക് ഇവിടെ ഒരു ക്യൂബ് ഓട്ടോമാറ്റിക്കലി സോൾവ് ആയി. ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇവിടെയും നമുക്ക് സോൾവ് ആയി കിട്ടി. ഈ പീസും നമുക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്യണം. അപ്പോൾ ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് R D R D R D R D R D R D ഈ ഇക്വേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇക്വേഷൻ കുറേ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സമയം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ സ്പീഡ് ക്യൂബിൽ ഓരോ ഇക്വേഷനും കാര്യങ്ങളും പഠിക്കുന്നത്. അപ്പോൾ നമ്മളെ സെക്കൻഡ് ക്യൂബ് stickerless ക്യൂബ് നമുക്ക് സോൾവ് ആയി കിട്ടി. അടുത്ത നമ്മളെ കാർബൺ ഫൈബർ ക്യൂബാണ്. ഇത് കുറച്ചും കൂടി കളർ കുറച്ചും കൂടി ഡാർക്ക്നെസ് ആയിട്ട് വരും. അപ്പം നിങ്ങളും ഇതേപോലെ തന്നെ ഇതേ മെറ്റീരിയൽ ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. യെല്ലോ മുകളിൽ വെക്കുന്നു, അതിൻ്റെ ചുറ്റും നമ്മൾ വൈറ്റ് ഒരു പ്ലസ് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇപ്പം മൂന്നെണ്ണം വന്നു കഴിഞ്ഞു. ഇനി ഒരു വൈറ്റും കൂടി വരാണ്ട് നമുക്ക് കളർ കോം ചിലപ്പോൾ കളറ് നമുക്ക് കണ്ണിന് പിടിക്കാതെ വരും. അതാണ് ഇതിൻ്റെ ഒരു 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 ഇത്. ഇപ്പോൾ അതാ യെല്ലോന് ചുറ്റും നമുക്ക് നാല് വൈറ്റ് കൊണ്ടുവന്നു. അതിനുശേഷം സെൻറ്റർ വെച്ച് മാച്ച് ചെയ്തിന് അതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് താഴോട്ട് ഇറക്കുന്നു. ഓറഞ്ച് ഓറഞ്ച് മാച്ച് ചെയ്തു താഴോട്ട് ഇറക്കുന്നു. അതേപോലെ വൈറ്റും ഗ്രീനും ഗ്രീനും മാച്ച് ചെയ്യുന്നു, അതിനെ താഴോട്ട് ഇറക്കുന്നു. ഇപ്പം നമുക്കിതാ വൈറ്റിൻ്റെ ഒരു പ്ലസ് കിട്ടി. ഇതിൻ്റെ ഉള്ളിലുള്ള കളറാട്ടോ, പുറമെ നമ്മളെ കാർബൺ ഫൈബറിൻ്റെ ഇതാ വരിക. എന്നിട്ട് സെൻറ്ററും മാച്ചായി കിട്ടി നമുക്ക്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വൈറ്റ് ഇവിടെ മൊത്തം വൈറ്റാണ് ആക്കേണ്ടത്. അപ്പോൾ വൈറ്റ് നമ്മളെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ആ ഫ്രണ്ടിൽ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ കോമ്പിനേഷൻ കളറുമാക്കി മാച്ച് ചെയ്തതിന് ശേഷം അതിനെ താഴോട്ട് എടുക്കുന്നു. വീണ്ടും ടോപ്പിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ടോപ്പിൽ എവിടെയും കാണുന്നില്ല. ടോപ്പിൽ വെത്തു. ടോപ്പിൽ നമ്മളൊന്ന് കൊണ്ടുവന്നു, ഇതാ ഇവിടെ ഒന്ന് കൊണ്ടുവന്നു, ഇവിടെ ഒന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഈ പീസ് നേരെ നമ്മൾ ട്വിസ്റ്റ് ചെയ്തിട്ട് താഴോട്ട് കൊണ്ടുവരുന്നു. ഈ പീസിനെ നമ്മൾ ട്വിസ്റ്റ് ചെയ്തിട്ട് താ താഴോട്ട് കൊണ്ടുവരുന്നു. ഇപ്പം നമുക്ക് ഫസ്റ്റ് ലെയർ ഇതാ നമ്മളെ ഫസ്റ്റ് ലെയർ സോൾവ് ആയി കിട്ടി. Correct green green red red blue blue white, പിന്നെ സെൻറ്റേഴ്സും മാച്ചായി. അടുത്തത് നമുക്ക് ഈ നാ സെക്കൻഡ് ലെയറിലെ നാല് പീസുകളാണ് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ ടോപ്പിൽ നമ്മൾ രണ്ട് കളറുള്ളത് മാച്ച് ചെയ്തിട്ട് ഇതിനെ എങ്ങോട്ടാണോ വരേണ്ടതെന്ന് നോക്കുക. ഇതിന് ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. അപ്പം നമ്മളതിനെ ആ ഒരു അൽഗോരിതം ചെയ്യുക. അതിനെ റൈറ്റിലേക്ക് വരാനുള്ള അൽഗോരിതം ചെയ്ത് അതിനെ അങ്ങോട്ട് കൊണ്ടുവന്നു. അടുത്തത് ഗ്രീൻ ആൻഡ് റെഡ് ആണ്. ഇതിനെ ഇവിടേക്കാണ് കൊണ്ടുവരേണ്ടത്. അതും വീണ്ടും നമ്മൾ ആ ആ ഒരു അൽഗോരിതം ചെയ്തിട്ട് അതിനെ അങ്ങോട്ട് കൊണ്ടുവന്നു. അടുത്തത് നമുക്ക് ഓറഞ്ച്, സോറി, ഈ ഒരു പീസ് ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് വൈറ്റ് മിസ്സായത് നമ്മൾ തിരിച്ച് സോൾവ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതാ ഈ ഓറഞ്ച് ഓറഞ്ച് ആൻഡ് ബ്ലൂ ആണ് നമുക്ക് സോൾവ് ചെയ്യാനുള്ളത്. ഓറഞ്ച് ആൻഡ് ബ്ലൂ നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ ഇങ്ങോട്ടാണ് വരേണ്ടത്. അപ്പോൾ അതിനവിടെ കൊണ്ടുവന്നു. ഇനി ഒരു പീസും കൂടി നമുക്ക് സോൾവ് ചെയ്യാനുണ്ട്. ഈ കളർ കോമ്പിനേഷൻ വരുമ്പോൾ വളരെ കൺഫ്യൂഷനാണ്. അപ്പോൾ ഈ പീസാണ്, ഈ പീസിനെ നമുക്ക് മുകളിൽ എടുത്തു. നമ്മൾ ഇതാ ഈ ഗ്രീൻ ആൻഡ് ഓറഞ്ച് നമ്മൾ മുകളിൽ എടുത്തു. ഇതിനെ റൈറ്റ് സൈഡിലേക്കാണ് വരേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ മൂവ്മെൻറ്റ് ചെയ്തു. ഇപ്പം നമുക്കിതാ രണ്ട് ലെയർ നമുക്കിതാ കംപ്ലീറ്റ് സോൾവ് ആയി കിട്ടി. രണ്ട് ലെയർ കംപ്ലീറ്റ് നമുക്ക് സോൾവ് ആയി കിട്ടി. ഇനി ടോപ്പിൽ നമുക്ക് ഇവിടെ ഒരു മൈനസ്, ഗ്രീ യെല്ലോൻ്റെ മൈനസ് ആണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പ്ലസ് കിട്ടും. ആ പ്ലസ് കിട്ടിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ എല്ലാം മാച്ചാണ്. ഇപ്പോൾ ഇത് ഓൾറെഡി ഇതാ ഇതിൻ്റെ സെൻറ്റേഴ്സൊക്കെ മാച്ചായി കിടക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഒരേ കളറിലാണോ നോക്കുക. ഇവിടെ ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നുണ്ട്, ഇവിടെ സോൾവ് അല്ല, ഈ കളർ ഇവിടെ അല്ല. അപ്പോൾ നമ്മൾ ഈ സോൾവ് ആകാത്ത സോൾവ് ആയ പീസ് ടോപ്പ് റൈറ്റ് സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഇക്വേഷൻ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ട്വിസ്റ്റ് ആവും. വീണ്ടും അത് ആയിട്ടില്ല, അപ്പോൾ വീണ്ടും നമ്മളത് ഇക്വേഷൻ ചെയ്യുന്നു. ഇപ്പം നമുക്കിതാ നാലും ഓട്ടോമാറ്റിക്കലി സോൾവ് ആയി കിട്ടി. ഇതാ അപ്പോൾ നമ്മുടെ കാർബൺ ഫൈബർ ക്യൂബും നമുക്ക് സോൾവ് ആയി കിട്ടി. ഇപ്പോൾ എല്ലാം ഒരേ കോമ്പിനേഷനായി. ഇനി അടുത്ത നമ്മുടെ ക്യൂബ് എന്ന് പറയുന്നത് ജെല്ലി ക്യൂബാണ്. ഇത് കുറച്ചും കൂടി നമുക്ക് കളേഴ്സ് ഭയങ്കര തിൻ കളേഴ്സാണ്, ഭയങ്കര സോഫ്റ്റ് കളേഴ്സാണ്. കുറച്ചുകൂടി നമ്മൾക്ക് ആ ഒരു ഫീല് വരും ചെയ്യും നമുക്കിത് കൊടുക്കും ഒരു ജെല്ലി ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ വളരെ സിമ്പിൾ കളേഴ്സാണ്. യെല്ലോ ആണ്, ഇത് വൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ യെല്ലോന് ചുറ്റും വൈറ്റ് ഓൾറെഡി ഇവിടെ വന്ന് രണ്ടെണ്ണം വന്ന് കിടക്കുന്നുണ്ട്. ഇനി രണ്ട് വൈറ്റും കൂടി നമുക്ക് കൊണ്ടുവരണം. ഇപ്പോൾ ഒരു മൂന്നാമത്തെ വൈറ്റ് ഞാൻ കൊണ്ടുവന്നു. അതിനുശേഷം ഫോർത്ത്. ഇപ്പോൾ അതാ യെല്ലോന് ചുറ്റും നാല് വൈറ്റ് കൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ചെയ്തിട്ട് നേരെ താഴോട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഓറഞ്ച് ഓറഞ്ച് നമ്മൾ കൊണ്ടുവന്നു. അതേപോലെ ബ്ലൂ ബ്ലൂ കൊണ്ടുവന്നു. അതേപോലെ സോറി നേരത്തെ ഗ്രീനാണ് കൊണ്ടുവന്നത്, ഇപ്പോൾ ബ്ലൂ കൊണ്ടുവന്നു. ഗ്രീനും ബ്ലൂവും കൂടെ കൺഫ്യൂഷൻ. ഇപ്പോൾ താഴെ നമുക്കൊരു പ്ലസ് കിട്ടി, പ്ലസും കിട്ടി, ഇതിൻ്റെ സെൻറ്ററും സോൾവായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് വൈറ്റ് ആണ്. ഇപ്പോൾ വൈറ്റ് മുകളിലുണ്ട്, ഇതിൻ്റെ സൈഡ് കളറായിട്ട് മാച്ച് ചെയ്യുന്നു. അതിനെ നേരെ താഴോട്ട് കൊണ്ടുവരും. അതേപോലെ ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്, അപ്പോൾ നമ്മളതിനെ സൈഡ് കളറായിട്ട് മാച്ച് ചെയ്യുന്നു, താഴോട്ട് കൊണ്ടുവരും. വീണ്ടും ഇത് അവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്, അതിനെ മാച്ച് ചെയ്യുന്നു, താഴോട്ട് കൊണ്ടുവരുന്നു. ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്, അതിനെ സൈഡ് കളറായിട്ട് മാച്ച് ചെയ്യുന്നു, താഴോട്ട് കൊണ്ടുവരുന്നു. ഇപ്പം നമുക്കിതാ ഫസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. ഇതാ ഫസ്റ്റ് ലെയർ കളർ സെറ്റായി. White or blue blue green orange red ഒക്കെ കളറ് വേറെ ഒരു കോമ്പിനേഷനാണ്. പിന്നെ നമ്മൾ മുകളിലുള്ളതിനെ നമുക്ക് എങ്ങോട്ടാണോ കൊണ്ടുവരേണ്ടത് നോക്കുക. ഇതിനെ ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനെ, അതായത് ഈ ഒരു പീസിനെ ഇവിടേക്കാണ് കൊണ്ടുവരുന്നത്. അതിനെ ഓപ്പോസിറ്റ് തിരിക്കുക.
ഈ അൽഗോരിതം പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ എത്തും. അടുത്തത് നമ്മൾ യെല്ലോ അല്ലാത്ത പീസ് നോക്കുക. ഇതിനെ ബ്ലൂവും ഓറഞ്ചാണ്, ഇതിനെ ഇവിടേക്കാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ താഴോട്ട് കിട്ടും. അതിന് അടുത്തത് ഇത് ഈ ഒരു പീസിനെ ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇതിനെ ഓപ്പോസിറ്റ് ഇരിക്കുന്നു. അപ്പോൾ അതും അവിടെ വന്നു. ഇനി മുകളിൽ നമുക്ക് ബ്ലൂ അല്ലാത്തൊരു പീസ് ഇതാണ് ഓറഞ്ച്, അതിനെ നമ്മൾ ചെയ്യുന്നു. ഇനി ഈ സൈഡിലേക്കാണ് വരേണ്ടത്. അപ്പോൾ അതിനെ ഓപ്പോസിറ്റ് തിരിക്കുന്നു, അതിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവരുന്നു. ഇപ്പം നമുക്കിതാ ഫസ്റ്റ് രണ്ട് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. ഫസ്റ്റ് രണ്ട് ലെയർ സോൾവ് ആയി കിട്ടി. ഇനി ടോപ്പിൽ നമുക്ക് പ്ലസ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. നമ്മൾ സെൻറ്റേഴ്സ് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ മാച്ച് അല്ല, അതായത് ബാക്കിലും ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട് കിടക്കുന്നു. ഫ്രണ്ടിലും ബാക്കിലാണെങ്കിലും നിങ്ങൾ ഈ ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ റൈ രണ്ട് സൈഡ്, അതായത് ചേർന്ന സൈഡുകൾ തമ്മിലാവും. ആ ചേർന്ന സൈഡ് റൈറ്റും ബാക്കും വെച്ചതിന് ശേഷം നമ്മൾ ആ ഇക്വേഷൻ ചെയ്താൽ ഇതിൻ്റെ സെൻറ്റേഴ്സ്, ഈ യെല്ലോൻ്റെ സെൻറ്റേഴ്സ് മാച്ച് ആവും. ഇനി നമുക്ക് കോർണർ പീസുകളാണ് സോൾവ് ചെയ്യാനുള്ളത്. ഈ ഒരു പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെയല്ല വരേണ്ടത്. അപ്പോൾ നമ്മൾ നമുക്കൊന്ന് കോർണർ ഇൻ്റർചേഞ്ച് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. കോർണർ ഒന്ന് ഇൻ്റർചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോഴും ശരിയായിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ കോർണേഴ്സ് ഇൻ്റർചേഞ്ച് ചെയ്തു. ഇപ്പോൾ ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, എല്ലാം ഇവിടെ തന്നെയാണ് വരേണ്ടത്. ഈ പീസും ഈ പീസും ഇവിടെ അല്ല വരേണ്ടത്. അപ്പോൾ അത് വീണ്ടും തെറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെ വെച്ചിട്ട് കോർണർ സ്വാപ്പിംഗ് നടത്തുകയാണ്. ഇപ്പം നമുക്ക് ഏകദേശം എല്ലാം ആ സ്ഥലത്ത് തന്നെയാണ്, ഒന്ന് ട്വിസ്റ്റ് ആവണമെന്നുള്ളൂ. പക്ഷേ ഈ കളർ വീണ്ടും കൺഫ്യൂഷനാണ്. ഈ പീസ് ഇവിടെ അല്ല വരേണ്ടത്. അപ്പോൾ സോൾവായി കിടക്കുന്നത് ഇതാണ്. വീണ്ടും നമ്മളതിനെ ഒന്ന് സ്വാപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഇത് ഓൾറെഡി സോൾവ് ആയി കിട്ടി. ഇനി ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇതും ഇവിടെയാണ് വരേണ്ടത്, ഇതും ഇവിടെ തന്നെ, ഇതും ഇവിടെ അല്ല വരേണ്ടത്, ഇത് ഇവിടെ, ഇത് ഇവിടെ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് സ്വാപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ സോൾവ് ആയി കിടക്കുന്നത് വന്നിട്ട് ഒന്നും കൂടി ചെയ്തു. ഇപ്പോൾ നമുക്ക് ഇത് രണ്ടെണ്ണം സോൾവ് ആയി കിട്ടി. ഇനി ഇത് രണ്ടുമാണ് സോൾവ് ആയി. ഇത് ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഒന്ന് ട്വിസ്റ്റ് ആവണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ പഠിച്ച R D R D R D ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോൾവ് ആയി കിട്ടും. ഇപ്പോൾ നമ്മുടെ ആ ക്യൂബ്, നമ്മുടെ ജെല്ലി ക്യൂബ് നമുക്ക് സോൾവ് ആയി കിട്ടി. അപ്പോൾ നമ്മുടെ നാല് ക്യൂബ് നമ്മൾ സോൾവ് ചെയ്യാൻ നോക്കിയത്, ഈ നാല് ക്യൂബ് നമുക്കിപ്പോൾ സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളെ ക്യൂബ് കളക്ഷനിലുള്ള ക്യൂബാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സോൾവിങ് നാല് വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ക്യൂബ് പഠിക്കാനുള്ളവർ ആ ചാനലൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.